തിരുവനന്തപുരത്ത് നടന്ന ക്യാമ്പ്, ഇപ്പോൾ കോഴിക്കോട് നടക്കുന്ന ക്യാമ്പ്, ഇവിടെ നിന്ന് പ്രതിപക്ഷ നേതാവ് വരുന്നില്ലല്ലോ.
അല്ല, ഇതിപ്പോൾ എല്ലാ സ്ഥലത്തും കൂടി ഇന്ന് ഒരുപാട് സ്ഥലത്ത് നടക്കുന്നുണ്ട്. കാസർഗോഡ് നടക്കുന്നുണ്ട്, കോട്ടയത്ത് നടക്കുന്നുണ്ട്. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ പാർലമെൻറ്റ് സമ്മേളനം നടക്കുകയാണ്. പാർലമെൻറ്റ് ബഡ്ജറ്റ് സമ്മേളനം നടക്കുമ്പോൾ ഞങ്ങൾ ഒരുപാട് എം പിമാർക്ക് ചാർജ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ രാഘവന് ചാർജ് കൊടുത്തിട്ടുണ്ട്. മനസ്സിലായി? ആ, ഞാൻ പറഞ്ഞത് സ്വാഭാവികമായി ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പാർലമെൻറ്റ് സമ്മേളനം നടക്കുമ്പോൾ രണ്ട് അവധി ദിവസമാണ് കിട്ടുന്നത്, ശനി ഞായറും. അപ്പോൾ ഈ ശനി ഞായറും ഞങ്ങളുടെ മണ്ഡലത്തിൽ കണ്ടമാനം പ്രോഗ്രാമുണ്ട്, അതൊക്കെ കട്ട് ചെയ്ത് വരാൻ പറ്റത്തില്ല. അപ്പോൾ നാളെ നമ്മൾ പൂർണ്ണമായി കാസർഗോഡ് ഇരിക്കുകയും ഇന്നൊരു ദിവസം ഞാൻ കോഴിക്കോട് കൊടുക്കുകയും ചെയ്തു. അതുകൊണ്ടിപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും പാർലമെൻറ്റ് അംഗങ്ങളുടെ സൗകര്യം പ്രമാണിച്ച് ശനിയും ഞായറും വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാ സ്ഥലത്തും പ്രതിപക്ഷ
പ്രതിപക്ഷ നേതാവിന് ചുമതല കൊടുത്തിട്ടെ ഇന്നലെ ഒരു ഓൺലൈനിൽ കെ പി സി സി യോഗം ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അതിനകത്തൊക്കെ തന്നെ ഈ പ്രതിപക്ഷ നേതാവ് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയതിനൊക്കെ തന്നെ വിമർശനം വന്നെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ചുമതല കൊടുത്തെങ്കിൽ അങ്ങനെ ഒരു വിമർശനം വരേണ്ട ഒരു ആവശ്യമുണ്ടോ? ജില്ലയ്ക്ക് ചുമതലയുള്ള കെ പി സി സി ഭാരവാഹികൾ അറിഞ്ഞിട്ടില്ലെന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നു.
ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു തെറ്റിദ്ധാരണയുടെ അടിസ്ഥാനത്തിൽ പിന്നെ ഉടലെടുത്ത ഒരു ചെറിയ വിവാദമാണ്. ഇതിന് യാതൊരു അടിസ്ഥാനവുമില്ല. കാര്യം മിഷൻ ട്വൻറ്റി ഫൈവിൻ്റെ ഓപ്പറേഷൻ അദ്ദേഹത്തെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹവും അതുമായി മുന്നോട്ട് പോകാം. പക്ഷേ K P C C president അധികാരം കെ പി സി പ്രസിഡന്റുള്ളതാണ്, അതിലൊന്നും ആർക്കും കൈകടത്താൻ പറ്റത്തുമില്ല. മനസ്സിലായോ? മിഷൻ ട്വൻറ്റി ഫൈവ് എന്ന് പറയുന്നൊരു സെപ്പറേറ്റ് വിങ്ങാണ്, അത് മനസ്സിലായത്? അതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ പാർട്ട് പ്രതിപക്ഷ നേതാവിനാണ്.
അതുമായി ബന്ധപ്പെ അതുമായി ബന്ധപ്പെട്ട് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയാലൊന്നും തെറ്റില്ല.
എന്ത് തെറ്റുള്ളത്? വാട്സപ്പ് ഗ്രൂപ്പ് ഇതിനകത്ത് ഞാൻ പറഞ്ഞുതരാം. ഇപ്പം ഞാൻ കാസർഗോട്ടെ പാർലമെൻറ്റ് അംഗമാണ്, എനിക്കിവിടെയാണ് ചുമതല തന്നിരിക്കുന്നത്. പക്ഷേ ഇവിടുത്തെ അധികാരികളുടെ ഒരു അധികാരത്തിലും കൈകടത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാനിവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വന്നവനല്ല, പ്രശ്നങ്ങൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ വന്നതാണ്. അപ്പോൾ ഈ ജില്ലയ്ക്കൊരു ഡി സി പ്രസിഡന്റുണ്ട്, ഈ ജില്ലയ്ക്ക് കെ പി സി സി ഒരു ചുമതലക്കാരനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ അവരുടേതായ അധികാരമുണ്ട്. ആ അധികാരത്തിൽ ഒരിക്കലും കൈകടത്താനുള്ള അവകാശം എനിക്കില്ല. ഞാൻ കൈകടത്തുന്ന പ്രശ്നവുമില്ല. അതുകൊണ്ട് സംഘടനാ വ്യവസ്ഥാപിതമായ സംഘടനയുടെ സംവിധാനങ്ങൾ നിലനിർത്തിക്കൊണ്ട് ആ സംഘടനാ സംവിധാനങ്ങളെ സഹായിക്കുക എന്നുള്ള ദൗത്യമാണ് ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പം ഓരോ ജില്ലയിലും ഞങ്ങൾ പോയി പ്രശ്നങ്ങൾ ഉണ്ടാക്കാനല്ല ശ്രമിക്കേണ്ടത്, പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ്.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും വലിയ മികച്ച നേട്ടമുണ്ടായി. പക്ഷേ ഇപ്പോഴുണ്ടായ ചെറിയ തർക്കം ശോഭ കെടുത്തുന്നുണ്ടോ നമ്മുടെ പ്രവർത്തനത്തെ, പ്രതീക്ഷകളെ?
എവിടെ എവിടെ
അല്ല, ഇപ്പോൾ ഈ പ്രതിപക്ഷ നേതാവും കെ പി സി അധ്യക്ഷനും തമ്മിൽ തർക്കമുണ്ടെന്ന്.
പ്രതിപക്ഷ നേതാവും പാർട്ടി പ്രസിഡന്റും തമ്മിൽ ഒരു അഭിപ്രായ വ്യത്യാസമില്ല. നമുക്കിപ്പോൾ നമുക്ക് ഭാഗ്യം കൊണ്ട് കെ സി വേണുഗോപാൽ ഇന്ന് സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയാണ്. കേരളത്തിൻ്റെ മൈന്യൂട്ടായ കാര്യങ്ങൾ പോലും അദ്ദേഹത്തിന് നേരിട്ടറിയാം. അതുകൊണ്ട് ഇവിടെ ഒരു ഒരു സ്പാർക്കിംഗ് ഒരിടത്ത് പോലും ഉണ്ടാകുന്ന പ്രശ്നം ഉദിക്കുന്നില്ല. കാരണം അതപ്പം തന്നെ പരിഹരിക്കാനുള്ള സംവിധാനം ഇന്ന് കോൺഗ്രസ് പാർട്ടിക്കുണ്ട്. അതുകൊണ്ട് നിങ്ങളീ ഉദ്ദേശിക്കുന്ന കണക്ക് ഈ പ്രതിപക്ഷ നേതാവും പാർട്ടി പ്രസിഡന്റുമായിട്ട് ആളുകൾ പർവ്വതീകരിക്കുന്ന പോലുള്ള ഒരു പ്രശ്നവുമില്ല. ഉണ്ടെങ്കിൽ ഞാൻ ഉണ്ടെന്ന് പറയും. എനിക്ക് എനിക്ക് അതിനുള്ള മടിയൊന്നുമില്ല.
അത് ഈ വയനാട് ക്യാമ്പിലും തിരുവനന്തപുരത്തൊക്കെ വാർത്തകൾ പുറത്തു വരുന്നതിനെതിരെ നേതാക്കന്മാർ ഒരു വിമർശനം ഉന്നയിക്കുന്നത്. കാരണം ഉള്ള വാർത്ത ഇല്ലാത്ത വാർത്തയും വരുന്നുണ്ട്. കെ മുരളീധരനൊക്കെ പറഞ്ഞത്, അത് മുരളീധരൻ വിമർശിച്ചെന്നുള്ള വാർത്ത വയനാട്ടിൽ നിന്ന് വന്നിരുന്നു. അങ്ങനെ നടന്നിട്ടില്ലെന്ന് അദ്ദേഹം തന്നെ പറയുകയും ചെയ്തു. അപ്പം അങ്ങനെ ഒരു ഉള്ള വാർത്ത ഇല്ലാത്ത വാർത്തകളൊക്കെ തന്നെ പുറത്തേക്ക് പോകുന്ന ഒരു പരാതിയുണ്ട്.
അല്ല, അത് കെ കെ സി വേണുഗോപാൽ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ശക്തമായി വാൺ ചെയ്തു. മുരളീധരൻ ആ ക്യാമ്പിൽ വന്നില്ല. അദ്ദേഹം വരാതിരിക്കാനുള്ള കാരണം വിശദീകരിച്ചിട്ടുണ്ട്. അവിടെ രാഷ്ട്രീയകാര്യ സമിതി യോഗം ക്യാമ്പിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി രാത്രി ഒൻപത് മണിക്ക് ചേർന്നു. ആ രാഷ്ട്രീയ കാര്യ സമിതിയിൽ ഷാനിമോൾ ഉസ്മാനോ അല്ലെങ്കിൽ മറ്റാരെങ്കിലുമോ മുരളീധരനെ വിമർശിച്ചൊരു അക്ഷരം പറഞ്ഞില്ല, പ്രതാപനടക്കം. പക്ഷെ വാർത്ത വന്നു. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, ഈ പാർട്ടി സുഗമമായി മുന്നോട്ട് പോകുന്നതിൽ ചില ആളുകൾക്ക് അസ്വസ്ഥതയുണ്ട്, അസംതൃപ്തിയുണ്ട്. ആ അസ്വസ്ഥതയാണ് ഈ പിന്നെ വാർത്തകൾ ക്രിയേറ്റ് ചെയ്ത് അവർ പുറത്തേക്ക് വിടുന്നത്.
അത് പാർട്ടിക്കുള്ളിലെ ആളുകൾ തന്നെയാണ് പുറത്തേക്ക് വിടുന്നത്.
അപ്പം അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതാരാണെന്ന് കണ്ടുപിടിച്ച് നടപടിയെടുക്കാൻ ശക്തമായ നിർദ്ദേശം ശ്രീ വേണുഗോപാൽ കൊടുത്തിട്ടുണ്ട്. കാര്യം ആരാണോ ഈ പാർട്ടിക്കകത്ത് ഇരുന്നുകൊണ്ട് ചെവി കടിക്കുന്നത്, അത്തരം ചെവി കടിയന്മാരെ ഇനി വെച്ചുകൊണ്ട് പോവില്ല. കണ്ടുപിടിച്ചാൽ അവർ പാർട്ടിക്ക് പുറത്തായിരിക്കും, യാതൊരു തർക്കവുമില്ല. കാരണം ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇവിടുത്തെ ഞാനൊക്കെ എം പി ആയി, രാഘവൻ എം പി ആയി. പക്ഷേ ഈ പാർട്ടിക്ക് വേണ്ടി വർഷങ്ങളായി കഷ്ടപ്പെടുന്ന, കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും യാതനകളും അനുഭവിക്കുന്ന കുറേ ആളുകൾക്ക് പഞ്ചായത്ത് മെമ്പറും മുനിസിപ്പൽ കൗൺസിലും കോർപ്പറേഷൻ മെമ്പറും ആകാൻ കിട്ടുന്ന ഒരു അവസരമാണ്. ആ അവസരമാണ് ഇത്തരം നീക്കങ്ങളിലൂടെ നഷ്ടപ്പെടുന്നത്. അതൊരു കാരണവശാലും നമ്മൾ അനുവദിക്കില്ല. കാരണം നേതാക്കന്മാരുടെ എല്ലാം ആവശ്യം കഴിഞ്ഞു. ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിലേ ഉള്ളൂ അസംബ്ലി ഇലക്ഷൻ. പക്ഷേ ഇരുപത്തിയാറ് ഈ പാർട്ടിയുടെ ജീവനാഡികളായ പ്രവർത്തകന്മാർക്കെന്തെങ്കിലും കിട്ടുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. ആ ആ പ്രവർത്തകൻ എന്തെങ്കിലും കിട്ടാൻ പോകുന്ന ഈ തെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലും അസ്വസ്ഥതകളെയോ അസംതൃപ്തിയോ പടർത്തി പാർട്ടിയെ പ്രതിക്കൂട്ടിൽ നിർത്താമെന്ന് ആരെങ്കിലും വ്യാമോഹിച്ചാൽ അവർ പാർട്ടിക്ക് പുറത്തു പോകും, യാതൊരു തർക്കവുമില്ല. അവരെത്ര ഉന്നതരായാലും കണ്ടുപിടിക്കപ്പെട്ടാൽ പാർട്ടിക്ക് പുറത്താണ്.